സി എം ആർ എല്ലിന്റെയും അനധികൃത പണമിടപാട് സംബന്ധിച്ച ആദായ നികുതി വകുപ്പിന്റെ കണക്കുകൾ ശരിവയ്ക്കുന്നതാണ് എസ് എഫ് ഐയുടെ ഈ കണ്ടെത്തൽ. എംപവർ ഇന്ത്യയിൽ നിന്ന് ലഭിച്ച പണം കൂടി ചേർത്താണ് എസ് എഫ് ഐയുടെ കണക്ക്. ലിബി സജീന്ദ്രൻ നമുക്കൊപ്പം ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി. ലിബി, ഗുഡ് മോർണിംഗ്. ലിബി, ആം, ഈ ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയാണ് സി എം ആർ എല്ലിൽ നിന്ന് സേവനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എക്സാലോജിക്കും വീണ വിജയനും കൈപ്പറ്റിയത്. എന്നാൽ ഇത് രണ്ടേ പോയിന്റ് ഏഴ് കോടി രൂപയായിട്ട് എസ് എഫ് ഐയുടെ കുറ്റപത്രത്തിൽ കാണുന്നതിന്റെ കാരണം എംപവർ ഇന്ത്യയിൽ നിന്ന് ഇവർ കൈപ്പറ്റിയ ലോൺ കൂടി ചേർത്തിട്ടാണോ? ഈ തുകയും ഒരു ഫ്രോഡുലന്റ് എന്ന നിലയിലാണോ അഥവാ ആ, സാമ്പത്തിക വഞ്ചന എന്ന നിലയിലാണോ എസ് എഫ് ഐ ഒ കാണുന്നത് ലിബി?
Good morning doctor Arun. തീർച്ചയായും ഇതുകൂടി എംപവർ ഇന്ത്യയിൽ നിന്ന് കൈപ്പറ്റിയ തുക കൂടി വഞ്ചന വഞ്ചന നടത്തി നേടി എന്ന രീതിയിൽ തന്നെയാണ് എസ് എഫ് ഐ ഒ കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലയളവിലാണ് ഇത്തരത്തിൽ സി എം ആർ എൽ കമ്പനിയുടെ ഓഡിറ്റ് സമയത്ത് ആദായ നികുതി വകുപ്പ് ഈ പണത്തിന്റെ ഈ പണം ഇടപാട് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കണ്ടുപിടിച്ചത്. അതായത് അധി അനധികൃതമായി ടാക്സ് പിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കർത്ത തന്നെയാണ് ഇത്തരത്തിൽ ആദായ നികുതി വകുപ്പിൽ അപ്പീൽ കൊടുക്കുന്നത്. ഇത് വിശദമായി പരിശോധിക്കവെയാണ് ഈ ആദായ നികുതി വകുപ്പിന്റെ ഉദ്യോഗസ്ഥരോട് സി എം ആർ എല്ലിലെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നൊരു മൊഴി വരുന്നത്. ഇതിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട് നൽകാത്ത സേവനത്തിന്റെ പേരിൽ ഒന്നേ പോയിന്റ് ഏഴ് ഒന്ന് കോടി രൂപ നൽകുകയായിരുന്നു. ആ ക്രമക്കേടതിൽ കണ്ടെത്താൻ ആദായ നികുതി വകുപ്പിനാണ് കഴിഞ്ഞത്. ഇത് ഇതിനെ തുടർന്ന് സി എം ആറിലെ ഉദ്യോഗസ്ഥരുടെ മൊഴിയിൽ നിന്ന് തന്നെയാണ് ഇത് പുറത്തേക്ക് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു ദിനപത്രമാണ് ഈ ക്രമക്കേടിന്റെ വാർത്ത ആദ്യം പുറത്തു കൊണ്ടുവരുന്നത്. തുടർന്നാണ് ഷോൺ ജോർജ് പരാതിയുമായി എസ് എഫ് ഐയുടെ അടുത്തേക്ക് പോകുന്നതും എസ് എഫ് ഐ ഒ അന്വേഷണമൊക്കെ ആരംഭിക്കുന്നത്. എങ്കിലും ഇവിടെ ഓർക്കേണ്ട കാര്യമുണ്ട് ഡോക്ടർ അരുൺ, ഇതിൽ ആദായ നികുതി വകുപ്പിന്റെ സെറ്റിൽമെന്റ് ബോർഡ് അന്ന് ഉത്തരവിൽ കണ്ടെത്തിയിരുന്നത് ഒന്നേ പോയിന്റ് ഏഴ് ഒന്ന് കോടിയുടെ ക്രമക്കേടായിരുന്നു. വഞ്ചനയിലൂടെ അല്ലെങ്കിൽ തട്ടിപ്പ് നടത്തി ഇത്തരത്തിൽ ചെയ്യാത്ത സേവനത്തിന്റെ പേരിൽ വീണ വിജയൻ ഇത്രയധികം രൂപ വാങ്ങിച്ചു. സി എം ആർ എൽ കമ്പനിയിൽ നിന്ന് ഈ എക്സാലോജിക്കുമായി ഇത്തരത്തിലൊരു അനധികൃത ഇടപാട് നടന്നിട്ടുണ്ട് എന്ന കണ്ടെത്തലാണ് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയത്. എന്നാൽ പിന്നീട് ഇങ്ങോട്ട് എസ് എഫ് ഐ ഒ അന്വേഷണം ഏറ്റെടുത്തപ്പോൾ കർത്തയുടെ പേരിൽ നൂറ്റി എൺപത്തിരണ്ട് കോടിയുടെ വലിയൊരു തട്ടിപ്പ് കൂടി ഇതിന്റെ പരിധിയിലേക്ക് വരികയാണ് അന്വേഷണത്തിന്റെ. അത് മാലിന്യ കരാറുമായി ബന്ധപ്പെട്ട് നടത്തിയ തട്ടിപ്പിന്റെ കാര്യമാണ് എസ് എഫ് ഐ ഒ ആ രീതിയിൽ അന്വേഷിച്ചത്.
ഓക്കെ,
ഇതുകൂടി ചേർത്തപ്പോഴാണ് രണ്ട് പോയിന്റ് ഏഴ് കോടിയുടെ ക്രമക്കേട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സാമ്പത്തിക വഞ്ചന ഇതിൽ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം എസ് എഫ് ഐ ഒ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഡോക്ടർ അരുൺ.
ശരി ആ, ലിബി, അപ്പോൾ എംപവർ ഇന്ത്യയിൽ നിന്ന് എടുത്തിരിക്കുന്ന ലോണും അതേപോലെ സി എം ആറിൽ നിന്ന് ഈ സേവനത്തിന് കൈപ്പറ്റിയിരിക്കുന്ന പണം കൂട്ടിച്ചേർത്താണ് രണ്ട് പോയിന്റ് ഏഴ് കോടി രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ വീണ വിജയൻ കൈപ്പറ്റി എന്ന് എസ് എഫ് ഐയുടെ ചാർജ് മെമ്മോയിലുള്ളത്. ആ,